അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാഹു തആലയുടെ നാമധേയത്തിൽ നിർമ്മിച്ച ഒരു പള്ളിയാണ് മസ്ജിദുൽ ബുഖാരി. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് നമ്മൾ പറഞ്ഞു. അൽഹംദുലില്ലാ, അദ്ദേഹം ബുഖാരി എന്ന കിതാബ് അസഹുൽ കുതുബി ബഅദൽ ഖുർആനി അൽ ബുഖാരി എന്നാണ് പണ്ഡിത ലോകം അറിയപ്പെടുന്നത്. അതായത് ഖുർആനിന് ശേഷം ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠമായ പള്ളി അത് ബുഖാരി എന്ന ഏറ്റവും ശ്രേഷ്ഠമായ കിതാബ് ബുഖാരി എന്ന കിതാബാണ്. ആ കിതാബ് അദ്ദേഹം രചിച്ചതിന് ശേഷം റിലീസ് ചെയ്യാൻ വേണ്ടി അള്ളാഹുവിൻ്റെ തിരുദൂതരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമ്മതം ചോദിക്കാൻ വേണ്ടി വന്നിരുന്ന സ്ഥലമാണ്. ഇവിടെ ദിവസങ്ങൾ തങ്ങിയതിന് ശേഷം ഹബീബിൻ്റെ സമ്മതം കിട്ടിയതിന് ശേഷമാണ് അദ്ദേഹം റിലീസ് ചെയ്തിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ ബുഖാരി എന്ന കിതാബ് പഠിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അദ്ദേഹത്തിനെ സ്നേഹിക്കുവാനും ഹബീബിൻ്റെ ചാരത്ത് സ്വർഗത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുവാനും അള്ളാഹു ഒക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.